അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ A to Z വ്ളോഗിൻ്റെ ഭാഗമായിട്ട് ഇന്ന് സൺഡേ നമ്മുടെ കൺവെൻഷൻ വടക്കഞ്ചേരി ഇ എം എസ് മണ്ഡപത്തിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വന്ന് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ഓരോരോ ജില്ലക്കാരാണ്. നമ്മ പാലക്കാട് ജില്ലയിൽപ്പെട്ടു. ചേട്ടാ, ജില്ല?
സുബ്രഹ്മണ്യം മണ്ണാർക്കാട്.
മണ്ണാർക്കാട്. ഇത് പുള്ളിക്കാരനെ പരിചയപ്പെടുത്തുന്ന പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണിച്ചേട്ടൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആളാണെന്ന് പറയാൻ പറ്റില്ല.
നമസ്കാരം. അയ്യോ, ഞാൻ ഡ്യൂപ്ലിക്കേറ്റ്.
ഒറിജിനലിനെ വെല്ലുന്ന ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആണ് പുള്ളിക്കാരൻ. ഏകദേശം ഞങ്ങളിപ്പോൾ പരിചയപ്പെട്ടാണ്. സ്ഥലം എവിടെയാണ് നമ്മൾ?
എൻ്റെ വീട് ഇരിഞ്ഞാലക്കുട, കാറളം വെള്ളാനിയിലാണ് എൻ്റെ വീട്.
ഇരിങ്ങ വെള്ളാനിയിലാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ കലാകാരന്മാർ കലാകാരന്മാരിലെ ഇടപാടിലൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മണിച്ചേട്ടനെ കണ്ട പോലെ തോന്നി, ആ ചിരി കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഒന്ന് ഒന്ന് ചേട്ടാ.
അത് സ്വാഭാവികമായിട്ട് വരും
അപ്പൊ ഒരു ചിരി, അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു ചിരി ചിരിച്ചേ.
വരും വരും.
അവ വരും.
കാത്ത് പ്രയാസം.
എംസാക്കിന്റെ എല്ലാം എല്ലാമായി. ജൂനിയർ ആർട്ടിസ്റ്റുകളില്ലാതെ ഒരു സിനിമയും ഇന്ത്യയിലുണ്ടായിട്ടില്ല, ലോകത്തുണ്ടായിട്ടില്ല, മലയാളത്തിലുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ഞങ്ങൾ സബ് ആർട്ടിസ്റ്റുകൾ മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, ഞങ്ങളെ നിങ്ങൾ ചേർത്ത് നിർത്തിക്കേണ്ടവരാണ്. ും ഇവരിലൂടെ വരുന്നവരും തയ്യാറാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ പ്രഥമ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ പ്രിയപ്പെട്ട തരൂരിന്റെ M L A P P Sumod അവരെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നന്ദി, നമസ്കാരം.
നിലനിർത്തുക. S Saleem, U Kabeer, പിന്നെ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന അഡ്വക്കേറ്റ് മുഹീദ് തെക്കേപ്പുറം. ജീവിതത്തിന്റെ പരിരക്ഷ, സാധ്യത, ഇതെല്ലാം ഒരു സംഘടനയുടെ ഭാഗമായി വരുമ്പോൾ ഈ അവശ കലാകാരന്മാർ ഉൾപ്പെടെ ജീവിതത്തിന്റെ സായന്തനത്തിൽ ഉണ്ടാകും. അവരെ സംരക്ഷിക്കാൻ ആവശ്യമായ ഇടപെടലെല്ലാം അവർ നടത്തുമെന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാക്ടയായാലും.
പരിപാടി ഇത്രയും മനോഹരമായി സംഘടിപ്പിച്ച അസോസിയേഷന്റെ ഭാരവാഹികൾക്ക് പ്രത്യേകമായിട്ട് ആശംസകൾ നേർന്നു. വിരോധമൊന്നുമില്ലല്ലോ. പോട്ടെ, ഞാൻ പോയി പോണം.
കഴിഞ്ഞ ഒരു മാസം മുൻപേ നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ഭാരവാഹിയായ റഹ്മത്തുള്ള, ഞാൻ അദ്ദേഹത്തിനെ ഇന്നാണ് ആദ്യം കാണുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഈ പരിപാടിയുടെ ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നിർത്തുന്നു.
ആളുകളായിട്ട് നമ്മളൊന്നുമല്ല എന്നുള്ളത് നമുക്ക് തോന്നണ്ട. കാരണം നമ്മുടെ കഴിവ് കൊണ്ടാണ് ഓരോ സിനിമകളും വിജയിക്കുന്നത്.
Malayalam Sub Artist Association Kerala M SAAK മനോഹരമായി ഇവിടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ M L A P P Sumesh, നമുക്ക് നല്ലപോലെ പ്രവർത്തിച്ച കെ എ കെ സൗണ്ട്, പിന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എം സാക്കിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.